നഗരസഭാ കൗൺസിലിന്റെ പരിഗണനയിൽ വരാത്ത പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി ഭരണപക്ഷ കൗൺസിലർ രംഗത്ത്.
Nilambur പാട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൗൺസിൽ യോഗത്തിലേക്ക് അജണ്ടയായി വെക്കാതെ നഗരസഭന്റെ പേരാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്. Nilambur പാട്ടുത്സവം നടത്തുന്ന ആരാണ്? നഗരസഭ. നഗരസഭ നടത്തുന്ന നഗരസഭന്റെ കൗൺസിൽ യോഗത്തിൽ അംഗീകാരം വേണ്ടേ? അപ്പൊ നഗരസഭയുടെ കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത ഒരു പാട്ടാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, കഴിഞ്ഞ അടിയന്തര കൗൺസിൽ നടത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം പാട്ട് നടത്തുകയും അതിൽ വരവ് ചെലവ് കണക്ക് ചോദിച്ചപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോ അന്വേഷണം വന്നപ്പോ കൗൺസിൽ അംഗീകാരമില്ലാതെ അജണ്ട കൊണ്ടുവരാതെ നഗരസഭയുടെ പേരുപയോഗിച്ചാണ് ഇപ്പൊ ഈ തട്ടിപ്പ് നടത്തുന്നത്. തട്ടിപ്പ് തന്നെ പറയണം. എന്താ വെച്ചാല് കൗ nilambur നഗരസഭക്ക് കിട്ടേണ്ട വരുമാനം നിങ്ങൾക്കറിയാം, നികുതി ഇനത്തിലും അതുപോലെ തന്നെ കാർണിവൽ ഇനത്തിലൊക്കെ കിട്ടുന്ന ലക്ഷക്കണക്കിന് വരുമാനമാണ് തട്ടിയെടുക്കുന്നത്.
ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയതായി ഇസ്മായിൽ എരഞ്ഞിക്കൽ nilambur ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെ പോയി അന്വേഷിച്ചാൽ ഈ പണത്തിന് യാതൊരു സോഴ്സും ഇല്ല നികുതിന്റെ. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ അനധികൃത ബിൽഡിംഗ് നിർമ്മിച്ച ആളുകളെ നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നത്. ഒരു ദിവസം പാട്ട് നടത്തുന്ന മിനിമം പത്ത് ലക്ഷം രൂപ ചെലവ് വരും. സ്റ്റേജ്, മൈക്ക്, അല്ലെങ്കിൽ അതിന്റെ പിന്നെ മറ്റുള്ള ഘടകങ്ങൾക്ക് എന്തായാലും പത്ത് ലക്ഷം മിനിമം വരും. അങ്ങനെ പതിനഞ്ച് ലക്ഷം ഒരു പതിനഞ്ച് ദിവസം പാട്ട് നടത്തുമ്പോൾ എത്ര രൂപയുടെ ചെലവ് വരും? എവിടുന്നാണ് ഈ പണം? അപ്പം ഇവിടുത്തെ സ്വകാര്യ ബിൽഡിംഗ് ഉടമകളിൽ ഭീഷണിപ്പെടുത്തി അനധികൃതമായി ബിൽഡിംഗ് കയറ്റിയവർക്ക് നോട്ടീസ് കൊടുത്ത് ഭീഷണിപ്പെടുത്തിയൊക്കെ പണം പിരിച്ച് തട്ടിപ്പടത്തുന്ന സംഘമാണ് nilambur പാട്ട് നടത്തുന്നത്. അല്ലാതെ നഗരസഭന്റെ പേരിൽ ഇവർക്ക് നടത്താൻ പാടില്ല. നഗരസഭ നടത്തണമെങ്കിൽ നഗരസഭന്റെ അജണ്ടയായി കൗൺസിൽ അംഗീകാരം മേടിക്കണം. അപ്പം ഇത് വെറും ഒരു മൂന്നാലംഗ സംഘം തട്ടിപ്പ് നടത്താനായി ഒരു പാട്ടുത്സവം നടത്തുന്നതാണ്. അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി ഞാൻ സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്, കലക്ടർ കൊടുത്തിട്ടുണ്ട്.
കൗൺസിലിൽ ചർച്ച ചെയ്യാത്ത പാട്ടുത്സവ പരിപാടികൾ നഗരസഭയുടെ പേരിൽ നടത്തുന്നത് വലിയ തട്ടിപ്പിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും കൗൺസിലർ എരഞ്ഞിക്കൽ ഇസ്മായിൽ പറഞ്ഞു. മാത്രവുമല്ല, കഴിഞ്ഞ വർഷത്തെ പാട്ടുത്സവത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്നേ വരെ കൗൺസിലിന് മുന്നിൽ എത്തിയിട്ടില്ല. വലിയ സാമ്പത്തിക തട്ടിപ്പാണ് പാട്ടുത്സവ പരിപാടികളുടെ പേരിൽ നഗരസഭാ ഭരണ നേതൃത്വത്തിലെ ഒരു സംഘം നടത്തുന്നതെന്നും ഭരണകക്ഷി അംഗം കൂടിയായ കൗൺസിലർ പറഞ്ഞു. നഗരസഭയുടെ കുറ്റിക്കുരുമുളക് വിതരണത്തിലെ അഴിമതിയുടെ പേരിലും ഇദ്ദേഹം നഗരസഭയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.